വീട്ടിൽ വേറെ ആരും ഉണ്ടായിരുന്നില്ല, ഞാനും കുഞ്ഞും മാത്രമാണ് ഉണ്ടായിരുന്നത്. അപ്പം എൻ്റെ ആ ഒരു തിരിച്ചറിവ് വന്നപ്പോ ഞാൻ കാണുന്നത് കുഞ്ഞിന് അനക്കമില്ലാതെ കിടക്കുന്നതാ. അപ്പോഴത്തേക്ക്
ദിവ്യ തന്നെ ശ്വാസം മുട്ടിച്ചു ആ കുഞ്ഞിനെ അല്ലേ?
എന്നായിരിക്കണം, വീട്ടില് വേറെ ആരും ഇല്ലല്ലോ, അനക്കമില്ലാതെ കിടക്കുക, വീട്ടില് വേറെ ആരും ഇല്ലല്ലോ, അപ്പൊ പിന്നെ ഞാനായിരിക്കും.
ആയിരിക്കണം അല്ലേ? കാരണം ദിവ്യ കാണുമ്പോൾ കുഞ്ഞിനെ അനക്കമില്ലാതെ കിടക്കുക അല്ലേ? ഓ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ചൊരു സങ്കടമുള്ളൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. അതായത് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും, ദിവ്യ ജോണി എന്ന് പറയുന്ന ഒരു ഒരു പെൺകുട്ടി ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുന്നേ ഇവർക്ക് ഇവർ കല്യാണം കഴിഞ്ഞതാണ്. ഇവർക്കൊരു കുഞ്ഞുണ്ടായിട്ടുണ്ടായിരുന്നു. മൂന്നര മാസം പ്രായമുള്ള കുഞ്ഞിനെ ഈ ഒരു പെണ്ണ് തന്നെ കൊലപ്പെടുത്തി. അപ്പോൾ അന്ന് അത് വലിയൊരു വാർത്തയായിരുന്നു. കൊല്ലത്തായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു പെണ്ണ് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തുകയും അതിനുശേഷം എന്താ പറയുക, പോലീസ് കസ്റ്റഡിയിലോ ജയിലിലോ മറ്റോ ആയിരുന്നു. അതിനുശേഷം എന്താണ് ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം, പ്രസവം അല്ലെങ്കിൽ സിസേറിയനൊക്കെ ചെയ്തതിന് ശേഷം പലർക്കും ഉണ്ടാകുന്ന ഒരു എന്താ പറയുക ഒരു അവസ്ഥയാണ് ഈ പോസ്റ്റ് പാർ പാർട്ടം പാ ആ ഡിപ്രഷൻ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു അവസ്ഥ. അത് എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല കേട്ടോ, വളരെ ചുരുക്കം ആൾക്കാർക്ക് ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയിട്ടുള്ള ഒരാൾ തന്നെയാണ് ഞാനും. അതുകൊണ്ടാണ് ഈ ഒരു ദിവ്യ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ ഈ ഒരു അവസ്ഥയും ആ പെൺകുട്ടി ഇപ്പം മരിച്ചു എന്നുള്ളൊരു വാർത്ത കേൾക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പോൾ ഇന്ന് നമ്മുടെ ട്വൻറ്റി ഫോർ ന്യൂസ് ചാനലിൽ ഈ ഒരു പെൺകുട്ടിയുടെ ഒരു ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പതിനേഴ് മിനിറ്റുള്ള ഒരു വീഡിയോ. ആ ഒരു വീഡിയോ കണ്ടപ്പോൾ വല്ലാത്തൊരു എന്താ പറയുക, മനസ്സിന് വല്ലാത്തൊരു സങ്കടം തോന്നി. അപ്പം അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് എനിക്ക് തോന്നി. എന്തായാലും നമുക്ക് ആ ഒരു ട്വൻറ്റി ഫോർ ന്യൂസിലെ ആ ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
മാനസികാരോഗ്യത്തെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരാണെന്ന് നമ്മൾ ധരിക്കുന്ന സമയത്ത് തന്നെ ചുറ്റിലും നിന്ന് കേൾക്കുന്ന മുറിപ്പെടുത്തുന്ന വാർത്തകൾ നമ്മെ ഒന്നുകൂടി ചിന്തിപ്പിച്ചേക്കാം. പ്രസവശേഷം സ്ത്രീകളിൽ കണ്ടുവരുന്ന പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന അവസ്ഥയുടെ ഇരയായിരുന്നു കുണ്ടറ കാഞ്ഞിരംകോട് സ്വദേശിനിയായ ദിവ്യ ജോണി എന്ന പെൺകുട്ടി. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ വളർന്ന് ഒടുവിൽ പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് അവസ്ഥയിലെത്തിയതോടെ ദിവ്യ സ്വന്തം കുഞ്ഞിന്റെ ജീവനെടുത്ത ഒരു അമ്മയായി മാറി. എന്നാൽ പിന്നീട് ദിവ്യ തന്നെ മുന്നോട്ട് വന്ന് താൻ അനുഭവിച്ച മാനസികാവസ്ഥ തുറന്നു പറഞ്ഞതോടെ പോസ്റ്റ്പാർട്ടം ഡിപ്രഷനെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾക്കും വഴിവെച്ചിരുന്നു. തുടർന്ന് ഏറെ പ്രതീക്ഷകളോടെ മറ്റൊരു ജീവിതവും ആരംഭിച്ചു. പക്ഷെ കഴിഞ്ഞ ദിവസം ദിവ്യ ജോൺ ഭർതൃവീട്ടിൽ വെച്ച് തന്റെ ജീവിതം സ്വയം അവസാനിപ്പിക്കാൻ ശ്രമിച്ചെന്നും ഹോസ്പിറ്റലിലായി വീട്ടിൽ തിരിച്ചെത്തിയതോടെ വന്ന ഹൃദയാഘാതത്തിൽ ഈ ലോകത്തോട് വിട പറഞ്ഞുവെന്നും കേൾക്കുമ്പോൾ ആ പെൺകുട്ടി ഒരിക്കൽ നടത്തിയ തന്റെ അതിജീവന സമയത്ത് ഫ്ലവേഴ്സ് ഒരു കോടിയിൽ പങ്കുവച്ച ചില വാക്കുകൾ ഇവിടെ പ്രസക്തമാവുകയാണ്.
എല്ലാവരും കണ്ടല്ലോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വീഡിയോ, ഈ ട്വൻറ്റി ഫോർ ന്യൂസിൽ ഈ ഒരു വീഡിയോ പതിനേഴ് മിനിറ്റുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ആ ഒരു വീഡിയോ മൊത്തം കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ മനസ്സിന് വല്ലാത്തൊരു ഭാരവും ഒരു എന്താ പറയുക, എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പെൺകുട്ടി പറയുന്നത് കേട്ടപ്പോൾ നമ്മളും അതേ അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ അവരത് പറഞ്ഞപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്കത് മനസ്സിലാക്കാൻ പറ്റി. കാരണം ഞാനും ആ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ ഒരു ഡിപ്രഷൻ അതായത് ചിലർക്ക് ഉണ്ടാവാം. എനിക്ക് ആദ്യത്തെ ഡെലിവറിക്ക് ശേഷം അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ രണ്ടാമത്തെ സിസേറിയൻ ആയിരുന്നു, കുറച്ച് കോംപ്ലിക്കേഷനൊക്കെ ആയിരുന്നു. അതിനുശേഷം പ്രസവം കഴിഞ്ഞതിന് ശേഷം എനിക്കും ഇതേ രീതിയിലുള്ള ഡിപ്രഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ പലർക്കും പല രീതിയിലായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ അല്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമോ എന്നുള്ളൊരു ഭയമായിരുന്നു. അങ്ങനെ എന്താ പറയുക, ഒരുപാട് നാൾ അങ്ങനെ എന്താ പറയുക, വല്ലാതെ ഉറക്കമില്ലാത്ത രാത്രികൾ അങ്ങനെയൊക്കെ ഒരുപാട് അനുഭവിച്ചു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സപ്പോർട്ടായിട്ട് എൻ്റെ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡും പിന്നെ എൻ്റെ അമ്മയും അവരൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ കൂടുതലൊരു ഒരു മോശാവസ്ഥയിലേക്ക് ഞാൻ പോയില്ല. എങ്കിൽ പോലും ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷത്തിലേക്കാകുന്നു. പക്ഷെ ആ ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോഴും പൂർണ്ണമായിട്ട് ഞാനും മുക്തയായിട്ടില്ല. അപ്പോൾ എന്തായാലും ഈ ദിവ്യ എന്ന് പറയുന്ന പെൺകുട്ടി ആ കുട്ടിയുടെ അവസ്ഥകൾ പറഞ്ഞു കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അതായത് ആ ഒരു പെൺകുട്ടിക്ക് സിസേറിയൻ ആയിരുന്നു. സിസേറിയൻ കഴിഞ്ഞ് ഈ ഒരു അവസ്ഥ തുടങ്ങുന്നത് ഏകദേശം ഒരു ഇരുപത്തിയാറാമത്തെ ദിവസം മുതലാണ് ഈ ഒരു അവസ്ഥ ഈ ഒരു പെൺകുട്ടിക്ക് തുടങ്ങുന്നത്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് അമ്മയില്ല. അമ്മ മരിച്ചു പോയത് കൊണ്ട് തന്നെ പ്രസവത്തിന് ശേഷം ഭർത്താവിൻ്റെ വീട്ടിലാണ് ഈ പെൺകുട്ടി പ്രസവശേഷം താമസിച്ചിരുന്നത്. അങ്ങനെ ഈ ഈ പ്രസവിച്ചതിന് ശേഷം ഇങ്ങനെ ഒരുപാട് ഒച്ച കേൾക്കുക, അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഈ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ടുകളും സ്വയം എന്താ പറയുക, ജീവ ജീവൻ എന്താ വെയിൻ കട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, അതുപോലെ കുഞ്ഞിനെ ഉപദ്രവിക്കുന്ന ഒരു രീതിയിലുള്ളൊരു സ്വഭാവമൊക്കെ ഈ പറയുന്ന ദിവ്യ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ കാണിച്ചു. ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോഴത്തേക്കും ഡോക്ടേഴ്സ് പറഞ്ഞു ഇത് ഇങ്ങനെ പ്രസവശേഷം ഉണ്ടാവുന്ന ഒരു പോസ്റ്റ്പാർട്ടം ഡിപ്രഷനാണെന്ന് പറഞ്ഞു. അപ്പോൾ ദിവ്യയ്ക്ക് അറിയായിരുന്നു, ഒന്നല്ലെങ്കിൽ ദിവ്യ കുഞ്ഞിനെ ദിവ്യ ഉപദ്രവിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമെന്ന് ഓൾറെഡി ദിവ്യയ്ക്ക് അറിയായിരുന്നു. പക്ഷെ ദിവ്യ മനസ്സിലാക്കാൻ ആരും തന്നെ തയ്യാറായില്ല. അറ്റ്ലീസ്റ്റ് ഭർത്താവെങ്കിലും ആ ഒരു അവസ്ഥ മനസ്സിലാക്കി കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ദിവ്യയ്ക്ക് ആ ഒരു കുഞ്ഞിനോട് ആ ഒരു ക്രൂരത ചെയ്യേണ്ടി വരില്ലായിരുന്നു. അതുപോലെ തന്നെ പല പോലീസുകാരുടെ അടുത്തും അതുപോലെ തന്നെ ഈ ചൈൽഡ് വെൽഫെയർ അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ദിവ്യ തന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, ഒന്നല്ലെങ്കിൽ കുഞ്ഞിനെ കുറച്ച് നാളത്തേക്കെങ്കിലും ദിവ്യയുടെ അടുത്തുനിന്ന് മാറ്റണം, അല്ലാന്നുണ്ടെങ്കിൽ ദിവ്യയെ കുറച്ച് നാളത്തേക്ക് മാറ്റണം, അങ്ങനെയുള്ള ഒരുപാട് ഉപാധികളൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ ആരും ദിവ്യയെ കേൾക്കാൻ തയ്യാറായില്ല. ഭർത്താവോ അല്ലെ ഭർത്താവിൻ്റെ വീട്ടുകാരോ ഒന്നും തന്നെ ദിവ്യ പറയുന്നത് അവർ ചെവിക്കൊണ്ടില്ല. അപ്പം ദിവ്യ പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞിനെ എൻ്റെ അടുത്ത് നിന്ന് മാറ്റണം, ഇല്ലെങ്കിൽ അതൊരു എന്താ പറയുക ഒരു അപകടമാകും. കാരണം ചില സമയത്ത് ദിവ്യയ്ക്ക് ഈ ഒരു അവസ്ഥ വരുന്ന സമയത്ത് കുഞ്ഞിനെ ചിലപ്പോൾ ഉപദ്രവിക്കുകയും കുഞ്ഞിനെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പം ഇത് എന്താ പറയുക, ഇതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വീട്ട് ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു, കുറച്ച് നാളത്തേക്ക് കുഞ്ഞിനെ ആരെങ്കിലും ഒന്ന് നോക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആരും തന്നെ ഒരു പെൺകുട്ടിയെ മനസ്സിലാക്കാൻ തയ്യാറായില്ല. അവസാനം എന്താണ്, ആ ഒരു പെൺകുട്ടി തന്നെ ആ മൂന്നര മാസം പ്രായമുള്ള സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തി. കൊലപ്പെടുത്തിയ ശേഷം എന്താ പറയുക, ആ ഒരു പെണ്ണ് തന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് കാര്യം പറയുകയും അങ്ങനെ കുറേ എന്താ പറയുക ജയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന് ശേഷം പുറത്ത് ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ഈ ഒരു പെൺകുട്ടിക്കുണ്ടായ അവസ്ഥ പല സോഷ്യൽ മീഡിയയിലൂടെ ഈ പെൺകുട്ടി തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഈ പറയുന്ന ദിവ്യ ഒരു വിവാഹം കഴിച്ചു. അങ്ങനെ വിവാഹം കഴിച്ചു. ഈ എന്താ പറയുക, ഈ കഴിഞ്ഞ ദിവസം ഈ ദിവ്യ വീണ്ടും ആത്മഹത്യക്ക് ശ്രമിക്കുന്നു. ആത്മഹത്യക്ക് ശ്രമിച്ചു. കുഴപ്പങ്ങൾ ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായിട്ട് വരുന്ന വഴിക്ക് ഹൃദയാഘാതമുണ്ടായിട്ട് ആ ഒരു പെൺകുട്ടി മരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ വളരെയധികം പരിതാപകരമാണ്. കാരണം ചില നമുക്ക് നമ്മുടെ എന്താ പറയുക ശരീരത്തിലുണ്ടാവുന്ന ഏതെങ്കിലും അസുഖങ്ങളെക്കുറിച്ച് നമുക്ക് മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും. പക്ഷെ മാനസികമായിട്ടുള്ള അസുഖങ്ങൾ അതൊരിക്കലും ആരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഈ ഒരു അവസ്ഥയിലൂടെ ഒരുപാട് അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാനും. അതുകൊണ്ട് തന്നെ ആ ഒരു പെൺകുട്ടി മരിച്ചു എന്ന് കേട്ടപ്പോൾ, അല്ലെങ്കിൽ ആ പെൺകുട്ടി അവൾക്ക് അനുഭവിക്കേണ്ടി വന്ന ആ ഒരു ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം പലർക്കും പല രീതിയിലാണ്. അപ്പം ആ ഒരു ദിവ്യയെ സംബന്ധിച്ചിടത്തോളം അവൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ആ ഒരു അവസ്ഥ, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, അത് ഒരു സൈക്കോ എന്താ പറയുക, അത് അത് എന്താ പറയുക ഒരു ലെവല് വല്ലാതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പക്ഷേ ഒന്നല്ലെങ്കിൽ കുഞ്ഞിനെ മാറ്റിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ദിവ്യയെ മാറ്റിയിരുന്നെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു ക്രൂരത അല്ലെ ആ ഒരു കുഞ്ഞിന് അങ്ങനെ ഒരു മരണം സംഭവിക്കില്ലായിരുന്നു. പക്ഷെ ആരും തന്നെ അവളെ മനസ്സിലാക്കാനോ കേൾക്കാനോ തയ്യാറായിരുന്നില്ല. തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അവസാനം ഇപ്പം ഈ രണ്ടാമത് കല്യാണം കഴിച്ച ആ ഒരു അവരുടെ വീട്ടിലും ആത്മഹത്യാ ശ്രമം നടത്തി. അപ്പോഴും ഈ ഒരു പെ ഈ സ്ത്രീ ഒരു മൂന്ന് മാസം ഗർഭിണിയായിരുന്നു എന്നുള്ളൊരു ന്യൂസും കൂടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഒരു പക്ഷേ ദിവ്യയ്ക്ക് അറിയാമായിരിക്കാം ഇനിയും ഒരു കുഞ്ഞിന് ഒരു കുഞ്ഞിന് ജന്മം നൽകേണ്ടി വന്നാൽ ഇതേ അവസ്ഥ ആകുമോ, അത് തന്നെയല്ല അമ്മ അമ്മ തന്നെ കുഞ്ഞിനെ കൊന്നതാണ് എന്നുള്ളൊരു ഒരു വാർത്ത, എന്താ പറയുക, ഒരു ന്യൂസ് വന്നതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കുത്തുവാക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം. അതൊന്നും ഒരുപക്ഷെ അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കാം. അപ്പോൾ എന്താ പറയുക, ഈ ഒരു അവസ്ഥ പല ആൾക്കാർക്കും ഇതെന്താണ് സംഭവം എന്നറിയില്ല. ഇപ്പോൾ ഒന്നും രണ്ടും നാലും അഞ്ചും ഒക്കെ പ്രസവിച്ചവരുണ്ടാവാം. പക്ഷെ ഈ അങ്ങനെ പ്രസവിച്ചവർക്കൊന്നും ചിലപ്പോൾ ഈ ഒരു അവസ്ഥ വരണമെന്നില്ല. ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഇപ്പോഴും ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷം ആകുന്നു. എൻ്റെ കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞിന് അഞ്ച് വയസ്സാകുന്നു. എന്നിട്ട് പോലും എൻ്റെ ആ ഒരു അവസ്ഥയിൽ പൂർണ്ണമായിട്ട് ഇപ്പോഴും എന്താ പറയുക, ഞാനും റിക്കവർ ആയിട്ടില്ല. ഇപ്പോഴും ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അത് അനുഭവിച്ചവർക്കേ അത് അതിൻ്റെ ആ ഒരു വ്യാപ്തി എത്രത്തോളമാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പം ഈ മരിച്ച ദിവ്യ ജോൺ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിക്ക് വന്ന ആ എന്താ പറയുക, ആ ഒരു ഡിപ്രഷൻ മൂലം ഉണ്ടായ ആ ഒരു അവസ്ഥയാണ് സ്വന്തം കുഞ്ഞിനെ കൊല്ലേണ്ടി വന്നതും അവളെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ സ്വന്തം ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടുകാരോ ആരും തന്നെ തയ്യാറായില്ല. എന്തായാലും വളരെയധികം സങ്കടം ആ ഒരു പെൺകുട്ടി മരിച്ചു എന്നുള്ളൊരു വാർത്ത കേട്ടപ്പോൾ, മരിച്ചപ്പോഴും ഗർഭിണിയായിരുന്നു എന്നുള്ളൊരു വാർത്തയൊക്കെ കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ പല ന്യൂസുകളും കേൾക്കാറുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു ന്യൂസ് ആണെങ്കിൽ പോലും നമ്മൾ ഒരു മൂന്നാല് വർഷങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു സംഭവം നടന്നത്. അതായത് ഈ പറ ഈ ദിവ്യ എന്ന് പറയുന്ന പെണ്ണ് അവരുടെ മൂന്നര മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് മൂന്നാല് വർഷങ്ങൾക്ക് മുന്നെയാണ്. അപ്പോൾ നമ്മളിങ്ങനെയുള്ള ന്യൂസുകൾ കേൾക്കുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ കേൾക്കുമ്പോൾ അമ്മ തന്നെ കുഞ്ഞിനെ കൊന്നു എന്നുള്ളൊരു വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. പക്ഷെ ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോഴായിരിക്കും ആ ഇതായിരുന്നു കാരണം എന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം എന്തായാലും ഈ ഒരു പെൺകുട്ടി മരിച്ചു. ആ ഒരു പെൺകുട്ടിയുടെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ. കാരണം അവൾ വീണ്ടും ഗർഭിണി ആയതോടുകൂടി ഒരു പക്ഷേ അവൾക്ക് തോന്നിയിട്ടുണ്ടാവാം, ഞാൻ ഇനിയും ഒരു അമ്മയായാൽ അല്ലെങ്കിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകിയാൽ ആ കുഞ്ഞിനെയും ഇനിയും അതേ രീതിയിൽ കൊലപ്പെടുത്തുമോ എന്നുള്ള ഭയം ഉണ്ടായിരുന്നായിരിക്കാം. അതുകൊണ്ടായിരിക്കാം വീണ്ടും ഒരു ആത്മഹത്യാ ശ്രമം നടത്തി. പക്ഷെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വഴിയാണ് ഹൃദയാഘാതമുണ്ടായി ആ ഒരു പെൺകുട്ടി മരിച്ചു. എന്തായാലും വളരെയധികം സങ്കടം തോന്നി, കഷ്ടം തന്നെ.